വോയിസ് ഓഫ് വേങ്ങര 3ാം വാർഷികം ആഘോഷിച്ചു. വേങ്ങരയിലെ ജീവകാരുണ്യ കലാ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിറഞ്ഞു നിൽക്കുന്ന വോയിസ് ഓഫ് വേങ്ങരയുടെ 3ാം വാർഷികം ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു ഉദ്ഘാടനം ചെയ്തു. അജ്മൽ പുല്ലമ്പലവൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വേങ്ങരയിലെ പല പ്രമുഖരും പങ്കെടുത്തു. Palliative president Pullambalavan Hamza Haji, panchayat vice president TK Poochiyappu, വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ഹസീസ് ഹാജി, സെക്രട്ടറി സൈനുദ്ദീൻ ഹാജി, TK ബാവ, സബാഹ് കുണ്ടുപുഴക്കൽ, മുസ്തഫ തോട്ടുശ്ശേരി, പറങ്ങോടത്ത് മജീദ് മാസ്റ്റർ, അഡ്മിൻ EV Abdul Azeez എന്ന കുഞ്ഞാപ്പു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കാപ്പൻ മുസ്തഫ സ്വാഗതവും UK Saithalavi Haji നന്ദിയും രേഖപ്പെടുത്തി. SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും MBBS ഉന്നത മാർക്ക് നേടിയ ഡോക്ടർ ഫിദ കാപ്പനെയും യോഗം ആദരിച്ചു. ശേഷം റേഡിയസ് ഹെൽത്ത് സെന്റർ കച്ചേരിപ്പടിയുടെ മെഡിക്കൽ ക്യാമ്പും വോയിസ് ഓഫ് വേങ്ങര കുടുംബാംഗങ്ങളുടെ ഇശൽ നൈറ്റും നാടകവും മാജിക് ഷോയും അരങ്ങേറി. Chief admin Kasim EK Vengara, Baiju Pandikasala, TT Kareem, Ansari PK എന്നിവർ നേതൃത്വം നൽകി. മുഹമ്മദ് അലി പറങ്ങോടത്ത്, മുഹമ്മദ് കല്ലേങ്ങപ്പടി, പ്രഭു NP എന്നിവർ പ്രവേശന കവാടം നിയന്ത്രിച്ചു.
ആ നിശ്ചലമറ്റ ശരീരത്തെക്കുറിച്ച് പറയുന്ന നാവുകൾ, കേൾക്കുന്ന ചെവികൾ, വിചാരിക്കുന്ന മനസ്സുകൾ എല്ലാം പറയപ്പെടണം, വിചാരിക്കപ്പെടണം, ചിന്തിക്കപ്പെടണം. അയാൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നല്ലവനായിരുന്നു എന്നുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.
ഉപകാരമുള്ളവരെ ഇവിടെ ഇപ്പൊ അദ്ദുപ്പാക്ക, KK അദ്ദുപ്പാക്ക ഒരേക്കർ ചില്ലറ ഇവിടെ കൊടുത്തുകൊണ്ട് മാതൃക കാട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ഇഷ്ടംപോലെ എൻ്റെ കൂടെ ഒപ്പം എന്ത് പറഞ്ഞാലും അപ്പം സഹായിക്കുന്നുണ്ടാവും. അദ്ദേഹം ഇന്നും ഞാൻ സംസാരിച്ചപ്പോൾ നമുക്ക് നമ്മളെ ബിസിനസ്സിൽ ഒരു നഷ്ടമില്ല മോനോ, നമ്മളെപ്പോഴും ലാഭത്തിലല്ലേ, പ്രോഫിറ്റിലല്ലേ, നമ്മൾ എവിടെയെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇന്ന് അരമണിക്കൂർ മുമ്പ് അദ്ദേഹത്തോട് സംസാരിച്ചു. അപ്പോൾ കൊടുക്കണവർക്കൊക്കെ അറിയാം. അതേമാതിരി ഇപ്പം ഇൻഷാല്ലാ നമ്മളെ ബഹുമാനപ്പെട്ട സൈദൽബിയാക്ക, സാദിക്ക, നമ്മളെ അജ്മൽ ഖാൻ എനിക്ക് പറയാൻ പറ്റില്ല, ബാക്കിയില്ല. അദ്ദേഹം മൈക്കിൽ സംസാരിച്ചപ്പോൾ ഒരുപാട് നേരം സംസാരിക്കണം താല്പര്യമുള്ള ആളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ തുറന്ന മനസ്സാണ്. കാരണം അവിടെ പോയി, ആ വയനാട്ടിൽ പോയി ആ അട്ട നിറച്ച അട്ടയുള്ള ഇടയിൽ കൂടി ആ ചുമ തലയിലൊക്കെ ദാർപ്പായം വെച്ച് കണ്ട് ഏറ്റി കൊണ്ടുപോയി എന്തൊക്കെ പുണ്യപ്രവ ചെയ്യുന്ന റബ്ബെ, അള്ളാഹിൻ്റെ നിന്ന് പ്രതിഫലം കിട്ടുക എന്നുള്ള ഒറ്റ നെയ്യത്തല്ലേ, അതിലൊരു സുഖം കിട്ടുന്നുണ്ടെന്ന് ആസ്വദിക്കുന്നുണ്ടെന്ന് ഉറപ്പല്ലേ.